എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. ഇത് കർക്കിടക മാസമാണ്. എല്ലാവരും ഔഷധക്കഞ്ഞിയൊക്കെ സേവിക്കുന്ന സമയമാണ്. ഔഷധക്കഞ്ഞി, ഉലുവാക്കഞ്ഞി, മരുന്നുണ്ട, ലേഹ്യങ്ങൾ ഒക്കെ കഴിക്കുന്ന സമയമാണ്. കാരണം നമ്മുടെ ശരീരത്ത് ഈ ചെയ്യുന്നത് ഒരു വർഷത്തേക്ക് നിൽക്കുമെന്നാണ് പറയുന്നത്. എണ്ണ തേച്ച് കുളി അതൊക്കെ നമ്മൾ ഈ സമയത്ത് ചെയ്യും. ഇന്നിപ്പം മരുന്ന് കഞ്ഞി വെക്കാൻ ആവശ്യമായിട്ടുള്ള കിറ്റുകളൊക്കെ ആയുർവേദ കടകളിൽ കൂടെ കിട്ടും. അതിനേക്കാളും നല്ലത് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് നിന്ന് ഈ പച്ചമരുന്നുകൾ പച്ചയായിട്ട് തന്നെ ശേഖരിച്ച് ആ മരുന്നിടിച്ച് പിഴിഞ്ഞ് കിട്ടുന്ന നീരിനകത്ത് അരി വേവിച്ച് ഉണ്ടാക്കുന്നതിനാണ് കൂടുതൽ ഫലം. മറ്റേത് ഉണങ്ങിപ്പൊടിഞ്ഞ് വരുന്നതാണ്. പിന്നെ അതിനകത്ത് മായം ചേർന്നിട്ടുണ്ടോ ഒന്നും നമുക്ക് അറിയാൻ പറ്റത്തില്ല. ഔഷധക്കഞ്ഞിക്കകത്ത് പ്രധാനമായിട്ടും ദശപുഷ്പങ്ങളാണ് ചേർക്കേണ്ടത്. ദശപുഷ്പം എന്ന് പറയുമ്പം നമ്മുടെ കയ്യോന്നി, പൂവാങ്കുരുന്നില, ചെറുള, ബലിക്കറുക, വള്ളിയുഴിഞ്ഞ, അങ്ങനെ മുക്കുറ്റി, അങ്ങനെയുള്ള പത്ത് ഔഷധ സസ്യങ്ങൾ. പിന്നെ വാതത്തിനും വേദനയ്ക്കും ഒക്കെയുള്ള ആയുർവേദ മരുന്നുകളും കൂടെ നമ്മൾ ഈ മരുന്ന് കഞ്ഞിയിൽ ചേർക്കും. ഇപ്പം കണ്ടില്ലേ, ഒരു മഴ പെയ്തപ്പോഴത്തേനും നിറച്ചും പുല്ല് കയറിയേക്കുവാ. നന്നായിട്ട് പറിച്ച് വൃത്തിയാക്കിയിട്ട സ്ഥലമാണ്. ഇനിയിപ്പോൾ വെയിൽ തെളിയാൻ തുടങ്ങി, നമുക്കതൊക്കെ വൃത്തിയാക്കണം. പക്ഷേ എങ്കിൽ അങ്ങനെ അങ്ങ് വൃത്തിയാക്കാൻ പറ്റത്തില്ല. അതിനകം മുഴുവനും പച്ചമരുന്നുകൾ ഉണ്ടായേക്കുവാ. ഈ പ്രകൃതിയിൽ ഒരു പുൽക്കൊടി വരെ മരുന്നാന്നാ പറയുന്നത്. ഇപ്പോൾ ഈ വീടിൻ്റെ പരിസരത്ത് തന്നെ നമുക്ക് ഒരുപാട് തരത്തിലുള്ള പച്ചമരുന്നുകൾ ഈ ഉണ്ടായി നിൽക്കുന്നത് ഇന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഉപയോഗിക്കുന്ന ഈ പച്ചമരുന്നുകൾ, നമ്മൾ ഈ മരുന്ന് കഞ്ഞിയിൽ ഉപയോഗിക്കുന്ന പച്ചമരുന്നുകളും അവയുടെ ഗുണങ്ങളും ഒക്കെയാണ് ഈ വീഡിയോയിൽ കൂടെ പറയുന്നത്. ഒന്നാമത്തതായിട്ട് ചെറുള. ഇത് ഹൈന്ദവ ആചാരപ്രകാരം ബലികർമ്മങ്ങൾക്കും എടുക്കും. പിന്നെ ഇതിൻ്റെ മരുന്നിൻ്റെ ഗുണം എന്നാന്ന് വെച്ചാൽ മൂത്രത്തിൽ പഴുപ്പിനൊക്കെ വളരെ ഫലപ്രദമായൊരു മാർഗമാണ്. ഇത് കയ്യോന്നിയുടെ ഒരു കുഞ്ഞു തൈയാണ് കേട്ടോ. ഞാനിവിടെ ഒരു കയ്യോന്നി വെച്ച് പിടിപ്പിച്ചിട്ട് അതിൻ്റെ വിത്ത് വീണി പരിസരം മുഴുവൻ ഉണ്ടായി. ഇതുണ്ട് കയ്യോന്നി പൂവോട് കൂടി നിൽക്കുന്ന കണ്ടോ. ഈ കയ്യോന്നിയും ചെറുളയൊക്കെ സമൂലം എടുക്കുന്നത്. കയ്യോന്നി രണ്ട് തരമുണ്ട്, കഞ്ഞുണ്ണി, കയ്യണ്ണി എന്നൊക്കെ പറയും. അതിൻ്റെ ചുവന്ന തണ്ടുള്ളതുമുണ്ട്, പച്ച തണ്ടുള്ളതുമുണ്ട്. ഇത് കണ്ടോ വള്ളി ഒഴിഞ്ഞ, ഇതൊരു വള്ളിച്ചെടിയാ. പറമ്പിൽ കൂടിയൊക്കെ കാണാം, വേലിക്ക കൂടിയൊക്കെ കാണാം. ഇത് ഞാൻ വെച്ച് പിടിപ്പിച്ചതിൻ്റെ തൈ ഉണ്ടായതാ കേട്ടോ. ഇത് അകാലനരയ്ക്കും മുടി പൊഴിച്ചിലിനും ഒക്കെ നല്ല മരുന്നാണ്. ഇത് കണ്ടോ കയ്യോന്നിയുടെ കയ്യുണ്ണിയത്തിൻ്റെ കുഞ്ഞു കുഞ്ഞു തൈകൾ കണ്ടോ. ഇത് ഞാനിവിടെ ചെടിച്ചട്ടി വളർത്തി വെച്ച് അതിൻ്റെ വിത്ത് വീണുണ്ടായതാണ്. നമ്മൾ എവിടുന്നെങ്കിലും ഒരു തൈ കൊണ്ടുവന്ന് നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ അതിൻ്റെ വിത്ത് വീണ് പരിസരം മുഴുവൻ ഉണ്ടാകും. ഇത് എണ്ണ കാച്ചാൻ നല്ലതാണ്. എണ്ണ കാച്ചുമ്പം തലവേദന ത മാറും. തലവേദനയ്ക്ക് നല്ല മരുന്നാണ്. പിന്നെ മുടി വളരും, മുടിക്ക് നല്ല കറുപ്പ് കിട്ടും.
നല്ല ഉറക്കം കിട്ടും. നമ്മൾ എണ്ണ കാച്ചാൻ എടുക്കും. ഇതും നമ്മൾ ഈ മരുന്ന് കഞ്ഞി സമൂലം എടുക്കുന്നത്. പിന്നെ കിടക്കുന്ന ഈ ഇത്തിരി കുഞ്ഞന്മാരുണ്ടല്ലോ, ഒരു കുഞ്ഞു നീലപ്പൂക്കളും ഒക്കെ ആയിട്ട്, ഇതിൻ്റെ പേരാണ് വിഷ്ണുക്രാന്തി. ഇത് വലുതായതും ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ തീരെ ചെറുതാ, ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതും ദശപുഷ്പത്തിൽ പെടുന്ന, ഇതും ചിലയിടത്ത് മരുന്നിനെടുക്കും. ഇത് നമ്മുടെ പൂവാങ്കുരുന്നില. ഇത് ദശപുഷ്പത്തിൽ പെടുന്ന. ഇത് സൈനസൈറ്റിസ് ഒക്കെ ഉള്ളവർ എണ്ണ കാച്ചാൻ വേണ്ടി എടുക്കും. ഇതും സമൂലമാണ് എടുക്കുന്നത്. മുയൽ ചെവിയനും ഉണ്ട്. മുയൽ ചെവിയൻ പക്ഷേ ഇവിടെയെങ്ങും കണ്ടില്ല. അപ്പുറത്തെ പറമ്പിലെ വഴിയിലെങ്ങാണ്ടുണ്ട്. അത് അവിടം വരെ പോകണ്ടേ. പിന്നെ ഇത് കീഴാർനെല്ലി. ഇത് ദശപുഷ്പത്തിൽ പെടുന്നൊന്നുമല്ല, എന്നാലും ഇതും സമൂലം എടുക്കും. ഇത് സൈനസൈറ്റിസ് ഉള്ളവർക്കൊക്കെ എണ്ണ കാച്ചി തേക്കാൻ ഉപകാരമുള്ള, എണ്ണ കാച്ചി തേക്കുന്നതാണ്. അതുകൊണ്ടൊക്കെ കൂടിയാണ് നമ്മൾ ഈ പച്ചമരുന്നുകളൊക്കെ ഈ മരുന്ന് കഞ്ഞിയിൽ ഉപയോഗിക്കുന്നത്. നമ്മൾ പച്ചയായിട്ട് ചേർക്കുമ്പം അതിൻ്റെ ഗുണം ഇരട്ടിയാണ്. പിന്നെ ഇത് കുറുന്തോട്ടി. ഇതിൻ്റെ വേര് മാത്രമേ എടുക്കുകയുള്ളൂ, സമൂലം എടുക്കുകയില്ല. കുറുന്തോട്ടി നമ്മുടെ ശരീരത്തിന് ബലം നൽകാനും അതുപോലെ വാതത്തിനും ഒക്കെ നല്ല മരുന്നാണ് ഇത്. ഇതിൻ്റെ വേര് മാത്രമേ എടുക്കുകയുള്ളൂ. പിന്നെ ഇതിൻ്റെ അടുത്തൂടെ ഈ നിലത്തൂടെ ഇങ്ങനെ പടർന്ന് പടർന്ന് കുഞ്ഞു വട്ടം വട്ടം ഇലയുള്ളത് നിലപ്പുള്ളടി. ആ ഇത് കുഞ്ഞുങ്ങൾക്ക് ബാലപീഡ വരാതിരിക്കാൻ അരച്ച് തേപ്പിക്കുന്ന ഒരു മരുന്നാണ്. വേറെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ആ പിന്നെ ഈ കല്ലേ കയറി കിടക്കുന്ന പാർട്ടിയാണ് ചെറുകടലാടി. ഇത് കാലിനൊക്കെ ചതവൊക്കെ പറ്റി കഴിയുമ്പം ഇതും പച്ചമഞ്ഞളും കൂടെ അരച്ചിടും. ഇതും വേദനയ്ക്കും നീരിനും ഒക്കെ നല്ല മരുന്നാണ്, പല്ലിനും ഒക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതും മരുന്ന് കഞ്ഞിയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. രണ്ട് കടലാടിയുണ്ട്, വലിയ കടലാടിയുണ്ട്, ചെറിയ കടലാടിയുണ്ട്. ചെറിയ കടലാടിയാണ് മരുന്നിന് ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് കല്ലുരുക്കി, കാണാൻ പറ്റും കല്ലുരുക്കി. ഇത് മൂത്രത്തിക്കല്ലിനൊക്കെ ഉപയോഗിക്കുന്ന. ഇതും സമൂല പറിച്ചെടുക്കുന്നത്. ഇവിടെ ഉണ്ടോ കല്ലുരുക്കി? കണ്ടോ, നമ്മുടെ വീട്ടുമുറ്റത്ത് എന്തോരം തരം പച്ചമരുന്നുകളാണ് ദൈവം തന്നേക്കുന്നത്. പിന്നെ നമ്മളിതിനകത്തോട്ട് പനിക്കൂർക്ക ചേർക്കും. പനിക്കൂർക്കയുടെ ഇല മതി. പിന്നെ കരിനൊച്ചി, അത് ഇല മാത്രം മതി. പിന്നെ നിലപ്പന, താറുതാവൽ, ആനച്ചുവടി, അതൊക്കെ സമൂലം എടുക്കുന്നത്. പിന്നെ കക്കുങ്കായ എന്ന് പറഞ്ഞൊരു സാധനം അങ്ങാടിക്കടയിൽ മേടിക്കാൻ കിട്ടും. അതിൻ്റെ പരിപ്പെടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്തേച്ച് അതും ചേർക്കും.
പിന്നെ തൊട്ടാവാടിയും കുറുന്തോട്ടിയും പെരിങ്ങലം പെരിങ്ങലം അതും അതിൻ്റെ വേര് മാത്രമേ ചേർക്കുള്ളൂ ഈ വക സാധനങ്ങളുടെ. ഇതെല്ലാം കൂടെ കൂടി ഇടിച്ച് പിഴിഞ്ഞ് കിട്ടുന്ന നീരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു ഔഷധമല്ലേ. ഈ നീരിനകത്ത് കിടന്നാണ് ഈ ഞവരേരിയും ആശാളിയും ഉലുവായും ചെറുപയറും ഒക്കെ അങ്ങ് വേകുന്നത്. ഇതാ കറുക.
മതിയോ?
ആ ഇത് കറുക കറുക കറ
പറയുന്നേ.
ഇത് നിലപ്പുള്ളടി. ആ ഇത് തഴുതാമ. ഇത് ശരീരവേദനയ്ക്കും പ്രമേഹത്തിനും ഒക്കെ നല്ല ഒരു മരുന്നാണ് ഇത്. പുനർനവേന്നും ഇതിന് പേരുണ്ട്. ഇങ്ങോട്ട് പോരെ. രണ്ട് തരമുണ്ട്, പച്ച തണ്ടുള്ളതും ചുവന്ന തണ്ടുള്ളതും.
അമ്മ അമ്മ ഓട്ടോ.
ഇത് ചുവന്ന തണ്ടുള്ള. കുറേ നേരമായി ഈ സാധനം അന്വേഷിച്ച് നടക്കുന്നു. ഇതാ മുക്കുറ്റി. തുമ്പ നോക്കിയിട്ട് കണ്ടില്ല.
അമ്മ അമ്മ അമ്മ
ആ ഇതാ പെരുങ്ങലം. ഒരു വേരൻ, തീട്ടപ്ലാവില എന്നൊക്കെ പറയുന്ന ഇതിൻ്റെ വേര് മാത്രമേ എടുക്കുള്ളൂ.
അമ്മ നിങ്ങളെ
തൊട്ടാവാടി ഉണ്ടോ? ചതവിനും നീർക്കെട്ടിനും മുറിവിനും ഒക്കെ നല്ലതാണ്. ഇതിൻ്റെ വേരെടുക്കും. ചിലരിത് മുഴുവനോടെ ഇടിച്ച് പിഴിഞ്ഞ് എടുക്കും. എണ്ണ കാച്ചാനൊക്കെ എടുക്കും തലവേദനയ്ക്ക്.
അമ്മ.
മരുന്നുകളെല്ലാവരും കണ്ടല്ലോ. ആ ഈ മരുന്നുകളൊക്കെ നമുക്ക് പറിച്ചെടുത്ത് നമ്മുടെ മരുന്ന് കഞ്ഞിയിൽ ഉപയോഗിക്കാം. ആ പിന്നെ പിന്നെ കഞ്ഞി കുടിക്കുന്നതിനൊരു പ്രത്യേകതയുണ്ട്. പ്ലാവില കുത്തി വേണം കഞ്ഞി കുടിക്കാൻ. പ്ലാവില കയ്യിൽ ഉപയോഗിച്ച കഞ്ഞി കുടിക്കുന്നേ. പ്ലാവില വലത്തോട്ട് വേണം കുത്താൻ. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോയുമായി വരുന്നവരെയും ബായ്.